ഏറ്റവും പുതിയ സിനിമാ വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലോകമെമ്പാടുമുള്ള സിനിമാ പ്രേമികളെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തി ഓരോ ഫ്രെയിമിലും ശ്വാസമടക്കി പിടിച്ച് കണ്ടിരിക്കുന്ന ഒരു ചിത്രമുണ്ടായിരുന്നു, ജീത്തു ജോസഫ് Mohanlal കൂട്ടുകെട്ടിൽ പിറന്ന ദൃശ്യം. ഒരു സാധാരണ കുടുംബത്തിന്റെ ജീവിതത്തിലേക്ക് ഒരു അപ്രതീക്ഷിത സംഭവം കൊടുങ്കാറ്റ് പോലെ കടന്നു വരുമ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ ജോർജ് കുട്ടിയും കുടുംബവും നടത്തുന്ന പോരാട്ടങ്ങൾ, അത് മലയാള സിനിമാ ചരിത്രത്തിലെ ഒരു പുതിയ അധ്യായമായിരുന്നു. ഓരോ നിമിഷവും പ്രേക്ഷകനെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തുന്ന തിരക്കഥയും Mohanlal ഇന്റെ ജോർജ് കുട്ടി എന്ന കഥാപാത്രത്തിന്റെ അഭിനയ മുഹൂർത്തങ്ങളും ഒത്തുചേർന്നപ്പോൾ ദൃശ്യം ഒരു വിസ്മയമായി മാറി. ആദ്യ ഭാഗത്തിന്റെ തീവ്രമായ അനുരണങ്ങൾ മനസ്സിൽ നിന്ന് മായും മുമ്പേ ജോർജ് കുട്ടിയുടെ കഥ തുടരുന്നു എന്ന പ്രഖ്യാപനം സിനിമാ ലോകത്തെ ഇളക്കി മറിച്ചു. ദൃശ്യം 2 ആദ്യ ഭാഗത്തെ വെല്ലുന്ന വേഗതയും ഞെട്ടിക്കുന്ന നിമിഷങ്ങളുമായി പ്രേക്ഷകരെ വീണ്ടും ത്രില്ലർ ലോകത്തേക്ക് ആവാഹിച്ചു. കാലം മറയ്ക്കാനാകാത്ത ഓർമ്മകളെയും നിശബ്ദമായി തുടരുന്ന ഭൂതകാല രഹസ്യങ്ങളെയും കുറിച്ച് പ്രേക്ഷകർ ഉത്തരം തേടാൻ തുടങ്ങി. ഇപ്പോഴിതാ ആ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് ദൃശ്യം 3-നെ കുറിച്ചുള്ള ആവേശകരമായ പ്രഖ്യാപനം എത്തിയിരിക്കുന്നു. ആശീർവാദ് സിനിമാസ് പുറത്തുവിട്ട ആ വീഡിയോ സിനിമാ പ്രേമികളുടെ ഹൃദയമിടിപ്പ് കൂട്ടിയിട്ടുണ്ടാവും. ക്യാമറ വീണ്ടും ജോർജ് കുട്ടിയിലേക്ക് തിരിയുന്നു. ഭൂതകാലം ഒരിക്കലും നിശബ്ദമായിരിക്കില്ല. ഈ ക്യാപ്ഷൻ തന്നെ ധാരാളമാണ്. ഇനി ജോർജ് കുട്ടിയുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നതിന്റെ സൂചന നൽകാൻ ജിത്തു ജോസഫിനും Mohanlal ഇനും ആന്റണി പെരുമ്പാവൂരിനുമൊപ്പം വീണ്ടും ആ മാന്ത്രിക ലോകം സ്ക്രീനിലേക്ക് വരുന്നു എന്നറിയുമ്പോൾ ആകാംക്ഷയുടെ തിരമാലകൾ ഉയർന്നു തുടങ്ങി. മലയാള സിനിമയിൽ ത്രില്ലർ ഗണത്തിലേക്ക് പുതിയൊരു ബെഞ്ച് മാർക്ക് സ്ഥാപിച്ച ദൃശ്യം ലോകമെമ്പാടും ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ഇന്ത്യ കടന്ന് ചൈനീസ്, കൊറിയൻ ഉൾപ്പെടെ നിരവധി ഭാഷയിലേക്ക് റീമേക്ക് ചെയ്യപ്പെട്ട ഈ ചിത്രം കഥയുടെയും അവതരണത്തിന്റെയും ആഗോള സാധ്യതകൾ എത്രത്തോളമാണെന്ന് തെളിയിച്ചു. ഇപ്പോൾ പുറത്തുവരുന്ന അപ്ഡേറ്റുകൾ പ്രകാരം ദൃശ്യം 3-ന്റെ ഷൂട്ടിംഗ് ഒക്ടോബർ ആരംഭിക്കും. ജോർജ് കുട്ടിയുടെയും കുടുംബത്തിന്റെയും നിലനിൽപ്പിനായുള്ള പോരാട്ടം എങ്ങോട്ടാണ് നീങ്ങുന്നത് എന്ന്